നമ്മളപ്പോൾ സമയം നാലേ മുക്കാലായിട്ടുണ്ട്. നമ്മൾ പാല് കാച്ചാൻ പോവാണ് ഗൈസ്. പാല് കാച്ചാൻ വേണ്ടി പോവാണ് ഗൈസ്. വെള്ളം കുടിക്കാം ഗൈസ്.
അങ്ങനെ നമ്മൾ പാല് കാച്ചലിൻ്റെ ചടങ്ങിലേക്ക് കടക്കാൻ പോകണം. ഉസ്താദൊക്കെ വന്നിട്ട് നമ്മൾ വീടിൻ്റെ നാല് സൈഡിൽ നിന്ന് ബാങ്ക് വിളിക്കാൻ പോകട്ടോ.
അവിടെ പറഞ്ഞേ, നമ്മൾ പാല് അല്ല ചീ ബാങ്ക് കൊടുത്തു കഴിഞ്ഞു ഗൈസ്. ഇനി നമ്മൾ പാല് കാച്ചു. ഇനി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പാല് കാച്ചാൻ പോവാണ്. കാണിച്ചു തരാം. പാലൊക്കെ റെഡിയാണ് ഗൈസ് ഇവിടെ.
അങ്ങനെ നമ്മൾ ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ നിസ്കരിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ അവിടെ ഉസ്താദുമാർ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ പാൽ ഇവിടെ കാച്ചാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കാച്ചായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഒന്ന് ഓർത്തത് നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടില്ല. പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല.
കുളിച്ചു കഴിഞ്ഞു ഗൈസ്.
അങ്ങനെ നമ്മൾ കാച്ചിയ പാൽ നമ്മൾ കുടിക്കുകയാണ് കേട്ടോ.
നമുക്ക് എന്താണ് ഇതെന്താ പേര്? കൈപ്പത്തിരിയാണ് ഗൈസ്. കൈപ്പത്തിരിയാണ്, നല്ല ചൂടുള്ള കൈപ്പത്തിരിയാണ്. മോർണിംഗ് വ്യൂ ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ ഗൈസ്. അങ്ങനെ നമ്മൾ കുളം കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഹെയ്തു ഉണ്ട് ഇല്ലേ? ഹെയ്തു ഹായ് പറ, ഹായ് പറയൂ, കഴിക്കാൻ പറ. ഹെയ്തുവിന്റെ പത്തിരി ഇട്ട് കൊടുത്താണ്, കഴിക്കാൻ പറ, പറ. ആ ഹെയ്തുവിന്റെ ഹെയ്തുവിന്റെ പത്തിരി കഴിച്ചേ ഗൈസ്. നല്ല മീനുണ്ട് ഗൈസ്. വലിയ മീൻ ഹൈസോ കണ്ടോ? അയ്യോ ആ വലിയ മീൻ. അതോ
കഴിച്ചോളി.
എല്ലാരും കഴിച്ചോളി, വയറ് നിറച്ച് കളി കഴിച്ചോളി ഇല്ലേ ഹൈദോ? ഹൈദോ ഓ അതിസാഹസികമായിട്ട് മീനെ പിടിക്കാൻ നോക്കാണ് ഗൈസ്. എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒരെണ്ണെങ്കിലും കിട്ടുമോ?
അപ്പോൾ ഹോം ടൂറിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.